Hi friends, welcome back to Darrons pet tech world. വീട്ടിലെ കോളനി കേജിൽ കിടന്ന ഫിഞ്ചസുകൾക്ക് പുതിയ ചൈനീസ് കേജുകൾ കഴിഞ്ഞ ദിവസം വാങ്ങുകയുണ്ടായി. ഇന്ന് കേജുകളെല്ലാം ഫിറ്റ് ചെയ്ത് റെഡിയാക്കി പഴയ കൂട്ടിൽ നിന്നും ഫിഞ്ചസുകളെ പുതിയ കൂട്ടിലേക്ക് മാറ്റുന്ന വീഡിയോയാണ് ചെയ്തിരിക്കുന്നത്. ചൈനീസ് കേജുകൾ വളരെ എളുപ്പത്തിൽ ആർക്കും സെറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമ്മുടെ ആവശ്യാനുസരണം മടക്കി എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാവുന്നതാണ്. ഭാരക്കുറവും ഒരു അഡ്വാൻറ്റേജാണ്. കൂടിനുള്ളിൽ 2 ഫീഡർ ട്രേകളും കിളികൾക്ക് ഇരിക്കുവാൻ ഒരു വുഡൻ സ്റ്റിക്കും വരുന്നുണ്ട്. ബ്രീഡിംഗ് ബോക്സുകൾ വരുന്നില്ല, അത് വേറെ മേടിച്ചു വെക്കേണ്ടി വരും. അല്ലെങ്കിൽ ചെറിയ കലം, പ്ലാസ്റ്റിക് ടിന്നുകൾ, വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യുവാൻ ഉപയോഗിക്കുന്ന പോട്ടുകളൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ പ്രാവുകൾക്ക് ഫീഡ് കൊടുക്കുന്ന ബോക്സാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. 4 കൂടുകളാണ് ആദ്യമായി സെറ്റ് ചെയ്തെടുത്ത് 4 പെയർ കിളികളെ ഇടുവാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൂടുകൾ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ച് സൈഡിൽ നിന്നും ആംഗിളുകൾ അല്ലെങ്കിൽ കനം കുറഞ്ഞ ഫ്ലാറ്റ് ബാറുകളിൽ ഡ്രില്ല് ചെയ്തെടുത്തതിന് ശേഷം നട്ട് ബോൾട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നട്ട് ബോൾട്ട് ചെയ്യുന്ന അവസരത്തിൽ വാഷറുകൾ ഉപയോഗിച്ചാൽ കുറച്ചുകൂടെ ബലം ലഭിക്കുന്നു. വീട്ടിൽ പഴയ ട്യൂബ് ലൈറ്റിൻ്റെ 4 ഫീറ്റ് ഫ്രെയിം കിടപ്പുണ്ടായിരുന്നു. ഞാൻ ഇതുപയോഗിച്ചാണ് കൂടുകളുടെ സൈഡിൽ വെച്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഡ്രിൽ ചെയ്ത് നട്ട് ബോൾട്ട് ചെയ്തെടുത്തത്. സംഗതി അടിപൊളിയാണ്. ട്യൂബ് ലൈറ്റ് ഫ്രെയിം സ്ക്രാപ്പായി വെച്ചിരുന്നതാണ്, അത് റീയൂസ് ചെയ്യുവാനും സാധിച്ചു. ഇനിയും കോളനി കേജിൽ നിന്നും കിളികളെ പിടിച്ച് ഓരോ ജോഡിയായി കൂടുകളിൽ ഇടുകയാണ്. കോളനി കേജ് കുറച്ച് വലിപ്പം ഉള്ളതുകൊണ്ട് ഇവർക്ക് നല്ലതുപോലെ പറക്കുവാൻ സാധിക്കും. ഒരു കണക്കിന് 4 ജോഡിയെ വലയ്ക്കുള്ളിലാക്കി പിടിച്ച് കൂട്ടിലാക്കി. ഇതിൽ ഒരെണ്ണം വെളിയിൽ ചാടുകയും ചെയ്തു. അതിനെയും ഒരു കണക്കിന് ഓടിച്ചു പിടിച്ചു. പറക്കുവാൻ മിടുക്കരാണ് ഫിഞ്ചസുകൾ. വെളിയിൽ പോയാൽ കിട്ടുവാൻ ബുദ്ധിമുട്ടാണ്. ബാൽക്കണി ഗാർഡനിൽ കേജ് സെറ്റ് ചെയ്യുവാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇവർക്ക് ആവശ്യമുള്ള ആഹാരവും വെള്ളവും കൊടുക്കണം. ഫിഞ്ചസുകളുടെ പ്രധാന ശത്രുക്കൾ പല്ലികളും ഉറുമ്പുകളുമാണ്. പല്ലികൾ കൂടിനുള്ളിൽ കയറിയാൽ ഇവയുടെ മുട്ടകൾ തിന്നു തീർക്കും. ഉറുമ്പുകളും സ്റ്റാൻഡ് വഴി കൂടിനുള്ളിൽ കയറുവാൻ ഇടയുണ്ട്. ഇതിനും പരിഹാരമുണ്ട്. പനിക്കൂർക്കയും രാമച്ചത്തിൻ്റെ വേരും കൂട്ടിൽ ഇട്ടുകൊടുത്താൽ ഒരു പരിധിവരെ പല്ലികളെ തുരത്താം. അല്ലെങ്കിൽ ചെറിയ വലയുപയോഗിച്ച് കൂട് മറയ്ക്കണം. ഉറുമ്പുകളാണ് ഭീകരർ. കൂട്ടിൽ കയറിയാൽ കിളികളെ തന്നെ കൊന്നുകളയും. ഇതിനുള്ള പോംവഴി സ്റ്റാൻഡിന് അടിയിൽ ട്രേയിൽ വെള്ളമോ പഴയ ഓയിലോ ഒഴിച്ചു വെക്കുക എന്നുള്ളതാണ്. ശത്രുക്കളിൽ നിന്നും കിളികളെ സംരക്ഷിക്കുവാൻ എപ്പോഴും നമ്മുടെ ശ്രദ്ധ കൂടുകളിൽ മേൽ ആവശ്യമാണ്. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.